ചോക്ലേറ്റാ? അമ്മ അവിടെ പോയില്ലല്ലോ. അമ്മ ചോക്ലേറ്റ് വാങ്ങിച്ചില്ല. അമ്മ ഒരിടം പോയില്ല. അമ്മ വീട്ടിൽ എന്നെ ഉണ്ടായിരുന്നല്ലോ. ഏ? നാളെ മേടിച്ചു തരാം. നാളെ മേടിച്ചു തരാം. ഇവിടെ ഇല്ല. അമ്മ ഒരിടം പോയില്ല കുഞ്ഞേ. ആദ്യക്കുട്ടൻ എന്തോന്ന് കൊണ്ടുവന്നത് അമ്മക്ക്? ഉപ്പാവ് കൊണ്ടുവന്നാ? ആ, അമ്മക്ക് എടുത്താ. എവിടെ ഇരിക്കണേ? ബാഗിലുണ്ടാ? ഇത് അമ്മക്ക് എടുത്താ. എവിടെ ഇരിക്കണ നോക്കട്ടെ. അതിലുണ്ടാ? ബാഗൊക്കെ തുറക്കാൻ അറിയാലോ കുഞ്ഞിന്. ആ, അതിലില്ലല്ലേ? ആ, വേറെ എടുക്ക. കിട്ടിയാ? ആണ്ട് അമ്മയ്ക്ക് ഉപ്പാവ് കൊണ്ടുവന്നത് കുഞ്ഞ്. നോക്കട്ടെ അമ്മ. ബാഗം കൊണ്ടുവച്ചോ. അമ്മ തുറക്കട്ടാ. ആണ്ടേ അമ്മ, ആദ്യക്കുട്ട അമ്മയ്ക്ക് ഉപ്പുമാവ് കൊണ്ടുവന്ന്. ഇതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ട് ഈ ഉപ്പുമാവില്? ടീച്ചർ തന്നതാ കുഞ്ഞിന്. ഇതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിയാമോ? ആ, ബീക്കല്ല, അത് ബീട്രൂട്ട്. ബീട്രൂട്ടുണ്ട്, ഉഴുന്നുണ്ട്, നുറുക്ക് ഗോതമ്പ്. തിന്നോക്കിയാണ്. ആ, നാളെ മുട്ടായി മേടിച്ചു തരാം. ഇത് തിന്നോക്കിയാണ്. ആ, ഉച്ചക്കല്ലേ കൊച്ചു കഞ്ഞി കുടിച്ചത്?
ഒത്തിരി വന്നിട്ട് വേണ്ട.
ആ, ഒരു ശകലം തിന്ന് നോക്ക്. തന്നു നോക്കിയാണ്.
അമ്മ ഞാൻ കോച്ച്.
അമ്മ തിന്നട്ടാ. അത് അമ്മയ്ക്കാണോ കൊണ്ടുവന്നത്? അമ്മ തിന്നാവേ. ശകലം തന്നോ, ഒരു ടേസ്റ്റ്. അമ്മ ഒരു ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ അമ്മ ഒരു സാധനം ഉണ്ടാക്കി തരാം.
എന്ത്?
ഒരു സാധനം ഉണ്ടാക്കി തരാം.
എന്ത്? എന്ത് സാധനം?
മുട്ടായിക്ക് പകരം അമ്മ വീട്ടില് വാവയ്ക്കൊരു സാധനം ഉണ്ടാക്കി തരും. അതൊക്കെ അടിച്ചെടുക്കാതെ നല്ല രുചിയാണ്. മധുരമുള്ളൊരു സാധനം ഉണ്ടാക്കി തരാം മുട്ടായിക്ക് പകരം. ഉണ്ടാക്കി തരട്ടാ? ഉണ്ടാക്കി തരട്ടാ? ഇനി കരയോ? കരയൂലല്ലോ.
ചോക്കോ.
ആ, അത് ചോക്ലേറ്റ് നാളെ മേടിച്ച് തരാം. ഇന്ന് അമ്മ വേറൊരു സാധനം ഉണ്ടാക്കി തരാം കേട്ടാ. അതൊക്കെ വലിച്ചെടുക്കാതെ, അത് അതിലുള്ളതല്ലേ. ഒരു ശകലം തിന്നു നോക്ക് കൊച്ച്.
വേണ്ട.
ആ, പിന്നെ ഞാൻ തിന്നോളാം.
നമുക്ക് തുണിയൊക്കെ മാറ്റാം. തുണിയൊക്കെ മാറ്റി വേറെ ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ പറയണ കേക്ക്. തുണിയൊക്കെ മാറ്റിയിട്ട്
നമ്മന്റെ സാധനം.
തുണിയൊക്കെ മാറ്റിയിട്ട് ചോറൊക്കെ അല്ല തുണി മാറ്റി കുളിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട്
ചോല ചോക്കോച്ച്.
ചോക്ലേറ്റ് എന്നാ ചോക്ലേറ്റ് പിന്നീട് കഴിക്കാം. നമുക്ക് ചോറ് ശകല ചോറും കഴിച്ചിട്ട് ഞാൻ പറയണ കേക്ക്. ശകലം ചോറും കഴിച്ചിട്ട് അമ്മ ഒരു സാധനം ഉണ്ടാക്കി തരാം. നല്ല മധുരമാണത്. കൊച്ചിന് വേണോ? കൊച്ചിന് വേണോ അത്? നല്ല ഭയങ്കര മധുരമൊക്കെ ഉള്ള ഒരു സാധനം ഉണ്ടാക്കി തരാം കേട്ടാ. മുട്ടായി നാളെ മേടിക്കാവേ നമുക്ക്. ചോക്ലേറ്റ് അമ്മ നാളെ മേടിച്ചു തരാം. അമ്മ ഒരിടവും പോയില്ല ഇന്ന്. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ ഒരു കരച്ചിൽ കണ്ടായിരുന്നോ? ഈ വീഡിയോ തുടങ്ങുന്ന മുമ്പേ ഒരു കരച്ചിൽ, അത് എന്നും ഇവിടെ പതിവുള്ള ഒരു കരച്ചിലാണ്. ഞാൻ എവിടെ പോയാലും അവന് മുട്ടായി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണം. സിദ്ധാർത്ഥന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അവൻ പാവമാണ്. അവന് നമ്മൾ എന്ത് വേണോ കൊടുത്താലും അവൻ കഴിച്ചോളും. പക്ഷെ ആദി അങ്ങനെയല്ല. അവൻ്റെ അവിടെ നമ്മൾ ഒരു കാര്യവും നടക്കില്ല. അവനെപ്പോഴും ഭയങ്കര കരച്ചിലാണ്. തൊട്ടേനും പിടിച്ചതിനൊക്കെ കരയുന്ന ഒരു കുഞ്ഞാണ് അവൻ. അപ്പോൾ അവൻ ഇപ്പം താഴെ പോയിരിക്കുന്നു വെച്ചോ. അപ്പോൾ ഞാൻ ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഉടനെ അവൻ ഓടി വരും, അമ്മ മുട്ടായി, അമ്മ ഞാൻ കടയിൽ എവിടെ പോയിട്ട് വന്ന് നിൽക്കുകയാണെന്ന് പറഞ്ഞ് മുട്ടായിക്ക് കരച്ചിൽ. മുട്ടായി എന്ന് വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. വാങ്ങിച്ചു കൊടുക്കാറില്ലെന്നല്ല, വാങ്ങിച്ചു കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ. ഞാൻ ചേട്ടനായിരുന്ന അല്ല, ചേട്ടൻ വാങ്ങിക്കൂല കേട്ടോ, ഞാനാണ് മേടിക്കുന്നത് മുട്ടായി. ചേട്ടൻ അങ്ങനെയുള്ള മുട്ടായി ഒന്നും വാങ്ങിച്ചു കൊടുക്കൂല. വേറെ എന്തെങ്കിലും തിന്നാനുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. മുട്ടായി വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ ഞാനാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കടയിലൊക്കെ പോയിട്ട് വന്നാലും എവിടെയെങ്കിലുമൊക്കെ പോയാലും ഒക്കെ മുട്ടായിയൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇന്ന് എന്നും അംഗൻവാടി വിട്ട് വന്നാലും കരയുന്നത് വേറെ എന്തെങ്കിലും ചോറ് കഴിക്കാനോ അല്ല പലഹാരം കഴിക്കാനോ ഒന്നിനുമല്ല, മുട്ടായി വേണം, മുട്ടായി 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 എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ചോക്ലേറ്റ് എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ കേട്ടോ, ഇന്നും പതിവ് കരച്ചിലാണ്. അപ്പോൾ പിന്നെ ഒരു വിധത്തിലൊക്കെ ഞാൻ ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു സാന്ത്വനപ്പെടുത്തിയൊക്കെ നിർത്തിയിരിക്കുകയാണ് അവനെ. അപ്പോൾ ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കൊടുത്ത് രണ്ടുപേരും അങ്ങ് പോയി താഴെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുറച്ച് കഴിയുമ്പോൾ സിദ്ധാർത്ഥെ ആദിക്കുട്ട എന്നൊരു വിളി ഇനിയിപ്പോൾ വരും, അപ്പോഴെല്ലാം രണ്ടുപേരും വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. എന്തെങ്കിലുമൊന്നുമല്ല, പഴം കൊണ്ട് പഴം നുറുക്ക് അങ്ങനെ ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഭയങ്കര നമ്മുടെ ശർക്കരയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഭയങ്കര മധുരമാണ് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ ഈ കരയുന്ന ഒത്തിരി പിള്ളേർ, ഒരുപാട് പിള്ളേർ കാണും. ഈ എപ്പോഴും കരയുന്ന മുട്ടായിക്കും അതിനൊക്കെ കരയുന്ന പിള്ളേർ കാണും. അപ്പോഴവരെയൊക്കെ പറ്റിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെ ആ കരച്ചിൽ മാറ്റാം. അതുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കാം. ഇതാണ് ഉണ്ടാക്കി കൊടുക്കാൻ പോണ പഴനുറുക്ക്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് പോകാം? അടുക്കളയിലോട്ട് പോവാം. അത് ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പോഴാദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര എടുക്കട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാവേ. ഇതൊരു വലിയ കഷ്ണം. അപ്പോൾ നമുക്ക് ശർക്കര ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര നമുക്ക് ഈ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉരുക്കിയെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, മതി. ഇനി അടുപ്പൊന്ന് കത്തിക്കണം. അപ്പോൾ ചട്ടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഈ ശർക്കരയൊക്കെ നന്നായിട്ട് ഒന്ന് ഉരുകി വരട്ടെ. ആ നേരത്ത് നമുക്കൊന്ന് തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പോവാം. അപ്പോൾ കുറച്ച് ഏലക്ക ഒന്ന് പൊടിച്ചെടുക്കാവേ. അപ്പോൾ ഇത് ഞാൻ പഴനുറുക്ക് ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നേന്ത്രപ്പഴം കൊണ്ട് വെച്ചുണ്ടാക്കിയാലേ ടേസ്റ്റ് കാണുള്ളൂ. ഞാൻ വേറൊരു പഴവും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇതിലെ നേന്ത്രപ്പഴത്തിലേ ഉണ്ടാക്കി നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും പഴം എടുത്തത്.
അപ്പോഴ് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല ഞാൻ മുറിച്ചിടുന്നത്, കുറച്ച് വലിപ്പത്തിനാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ മുറിച്ചിടുന്നത്. അപ്പോൾ പഴമെല്ലാം ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്കിനി ഒരു ഉരുളി വെച്ച് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം, നേന്ത്രപ്പഴം ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം, ഈ പഴം ചെറുതായിട്ടൊന്ന് വേവണം. ഇത് നല്ല പഴുത്ത പഴമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് പഴുത്ത് പോയ പഴമല്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വേവട്ടെ. ഈ വെള്ളത്തിൽ കിടന്ന് ഈ പഴം ഒന്ന് വേവണം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒരുവിധമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മളെ ശർക്കര പാനി, ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇട്ട് കൊടുക്കാവേ.
ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തേങ്ങാ പാലും ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേങ്ങ മുഴുവനായിട്ട് ചിരണ്ടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇട്ടതുപോലെ അങ്ങനെ ഇടാം കേട്ടോ. രണ്ട് രീതിയിലും വയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്കിനി ഏലക്ക ഇടാന്റെ സമയമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്ക നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി മണം. അപ്പോൾ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനിയൊക്കെ എല്ലാം ഒന്ന് വറ്റി നല്ല പഴത്തോട് നന്നായിട്ട് യോജിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഴം നുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്യുടെയും ഏലക്കയുടെയൊക്കെ നല്ല മണവും. ഞാൻ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇനി ഇറക്കി വെക്കട്ടെ. നല്ല മണം. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയേ ഇത് വേണമെന്നില്ല, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു പപ്പടവും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാം. പപ്പടവും ഇതും കൂടെ ആകുമ്പോൾ ഇലയിലെ ഈ കുറച്ച് പഴം നുറുക്കും ഇത് വെച്ച് ഒരു പപ്പടവും കൂടെ വെച്ച് ഇങ്ങനെ വിരവി തിന്നാ അടിപൊളിയായിരിക്കും. ഇത് പപ്പടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇരിക്കട്ടെ, ഇവിടെ പപ്പടം ഇരിപ്പുണ്ട്, എന്നാ പിന്നെ ഇതിൻ്റെ കൂടെ അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പോയി പപ്പടമൊക്കെ എടുത്തിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാൻ. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? ഭംഗി മാത്രമല്ല ഭയങ്കര ടേസ്റ്റാണ് ഇത്.
അപ്പോൾ നമുക്കിനി പപ്പടവും കൂടെ വയ്ക്കാം. തേയില തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയി തേയിലയും കൂടെ എടുത്തിട്ട് നമുക്ക് അവരെ രണ്ടുപേരെയും വിളിക്കാവേ. അപ്പോൾ സിദ്ധാർത്ഥ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ആദിക്കുട്ടനും കൂടെ വരണം. അപ്പോൾ അവനെയും കൂടെ വിളിക്കട്ടെ. അപ്പോൾ ഞങ്ങളിനി ചായ കുടിക്കാൻ പോവാണ്. ചായ അല്ല, കട്ടൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവും, എനിക്ക് കട്ടൻ കുടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദിക്കുട്ടൻ വന്നിട്ടുണ്ട്. മുട്ടായി കൊതിയൻ വന്നിട്ടുണ്ട്. മുട്ടായി കൊതിയൻ എവിടെ? മുട്ടായി കൊതിയന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഹായ് എന്ന് പറ.
ഹായ്.
ആ സിദ്ധാർത്ഥൊരു ഹായ് പറ.
ഹായ്.
അയ്യോ, ഒട്ടും സൗണ്ട് ഇല്ല കൊച്ചിന്. അപ്പൊ ഇതെങ്ങനെയാന്നാ കഴിക്കാനുള്ളത് ഞാൻ കാണിക്കാവേ. ആദ്യം പപ്പടം ഇങ്ങനെ ഒന്ന് പൊടിക്കാം.
കൊടുക്കട്ടാ.
പൊടിക്ക്. നിനക്കും വേണോ പൊടിക്കാൻ? ആ എന്നാ പൊടിക്ക്. ആ പൊടിക്ക്. ആ കൈയല്ല കൊച്ചേ, ഈ കൈ. ആ പൊടിച്ചാണ്. ആ അങ്ങനെ അടിപൊളി അടിപൊളി. ആ ഇനി തിരിച്ചേ തിരിച്ചേ വാരി തിന്നാണ്. ഇനി തിരിച്ചേ തിരിച്ചേ വാരി തിന്നാണ്. ഇതാ പാത്രം. ആ കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോ? ആദ്യം വന്നേ വാ തുറക്ക്. ആ എങ്ങനെയുണ്ട് ആദ്യക്കുട്ടാ? മുട്ടായിക്കാലം നല്ലതല്ലേ? മുട്ടായി ആ ഇഷ്ടം, ഇതാ ഇഷ്ടം. ഇത് കൊള്ളാവോ? ഇനി മുട്ടായിക്ക് പിണങ്ങോ? ഇനി മുട്ടായിക്ക് പിണങ്ങി അമ്മ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരും. ഇതേപോലെ നല്ല മധുരമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തരും കേട്ടാ. ആ കഴിച്ചോ. അടിപൊളി അടിപൊളി അല്ലേ? അതിലുണ്ട്, ഇനി നോക്കണ്ട, ഇനിയും തരാം. ആദ്യക്കൂട്ട അതിൽ നോക്കുന്നു കേട്ടോ പാത്രത്തില്. ഇനി തീർന്നെങ്ങാനും പോയാലോ? എന്താ
വെള്ളം.
വെള്ളം വേണോ? ആ അമ്മ വെള്ളം എടുത്തോണ്ട് വരാം. കട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുക, ഭയങ്കര ചൂട്.
വെള്ളം വെള്ളം.
ആ വെള്ളം എടുത്തോണ്ട് വരാം ഞാൻ. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിങ്ങനെ കരയുന്ന കുട്ടികൾ കാണും, മിക്ക വീടുകളിലും കാണും. നമ്മൾ ആദ്യ കൂട്ടനെ പോലെ കരയുന്ന കുട്ടികൾ കാണും. ആ കരച്ചിലൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരെ കരച്ചിലൊക്കെ മാറി. ഇപ്പം എന്ത് ഹാപ്പിയായി കഴിക്കണം നോക്ക്. വന്നപ്പോൾ എങ്ങനെയായിരുന്നു? ഒരു മണിക്കൂറത്തെ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് കൊച്ചു നിൽക്കുന്നത്.
കണ്ടോ, കഴിക്കുന്നുണ്ടല്ലേ? അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോഴേ അമ്മയുണ്ട് കേട്ടോ, ചായ കുടിക്കാനൊക്കെ അമ്മയും ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം വരാം അല്ലേ?
Bye.
Bye, Tata.
Bye. Tata.
Siddharth Tata കൊടു. ടാറ്റ.